ഇന്ത്യൻ ജനാധിപത്യം അതിന്റെ 75-ാം വാർഷികം പിന്നിടുമ്പോൾ കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന 130-ാം ഭരണഘടനാ ഭേദഗതി രാജ്യത്തുടനീളം വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. ഭരണഘടനയുടെ അന്തസത്തയെയും നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങളെയും ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള ഈ ഭേദഗതി രാഷ്ട്രീയ പകപോക്കലിനും അധികാര ദുർവിനിയോഗത്തിനും വഴിയൊരുക്കുമോ എന്ന ആശങ്കയാണ് പ്രധാനമായും ഉയരുന്നത്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിമാരും ഉൾപ്പെടെയുള്ള ഉന്നത പദവിയിലുള്ളവരെ ഗുരുതരമായ ക്രിമിനൽ കേസുകളിൽ അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടങ്കലിൽ വെക്കുകയോ ചെയ്താൽ 30 ദിവസത്തിനകം സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള വ്യവസ്ഥകളാണ് ഈ ഭേദഗതിയിലുള്ളത്. 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നത് സ്വതന്ത്ര ഇന്ത്യക്ക് ഒരു ശക്തമായ ചട്ടക്കൂട് നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ്. കാലഘട്ടത്തിന്റെ ആവശ്യകതകൾക്കനുസരിച്ച് ഭരണഘടനയെ മാറ്റിയെഴുതാൻ പാർലമെന്റിന് അധികാരം നൽകുന്ന അനുച്ഛേദം 368 ഭാഗം 28-ൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ 129-ാം ഭേദഗതിയിലൂടെ പരിണാമം പ്രാപിച്ച ഇന്ത്യൻ ഭരണഘടന ഇപ്പോൾ 130-ാം ഭേദഗതിയുടെ പടിവാതിക്കൽ എത്തി നിൽക്കുന്നു. നിലവിൽ സംയുക്ത പാർലമെന്ററി സമിതി പരിഗണനയിലുള്ള ഈ ബില്ല് ഭരണഘടനയുടെ 75, 164, 239 AA എന്നീ മൂന്ന് അനുച്ഛേദങ്ങളിലാണ് മാറ്റങ്ങൾ നിർദ്ദേശിക്കുന്നത്. ഒരു മന്ത്രി അഞ്ചോ അതിലധികമോ വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റം ആരോപിക്കപ്പെട്ട് തുടർച്ചയായി 30 ദിവസം അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടങ്കലിൽ വെക്കപ്പെടുകയോ ചെയ്താൽ 31-ാം ദിവസം രാഷ്ട്രപതി അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം. പ്രധാനമന്ത്രി നൽകുന്ന ഉപദേശപ്രകാരമായിരിക്കും ഇത് നടപ്പിലാക്കുക. നിശ്ചിത ദിവസം പ്രധാനമന്ത്രി ഉപദേശം നൽകാത്ത പക്ഷം തൊട്ടടുത്ത ദിവസം മുതൽ ആ മന്ത്രി സ്വയമേവ സ്ഥാനഭ്രഷ്ടമാകും. പ്രധാനമന്ത്രിയുടെ കാര്യത്തിലും സമാനമായ വ്യവസ്ഥകളാണ് ഭേദഗതിയിലുള്ളത്. അറസ്റ്റ് ചെയ്യപ്പെടുകയോ തടങ്കലിൽ വെക്കപ്പെടുകയോ ചെയ്താൽ 31-ാം ദിവസം അദ്ദേഹം സ്വമേധയാ രാജിവെക്കേണ്ടി വരും. അല്ലെങ്കിൽ തൊട്ടടുത്ത ദിവസം മുതൽ പ്രധാനമന്ത്രി അല്ലാതായി തീരും. തടങ്കലിൽ നിന്ന് മോചിതനായാൽ ഇതേ വ്യക്തികളെ വീണ്ടും നിയമിക്കുന്നത് തടസ്സമില്ലെന്നും ബില്ലിൽ പറയുന്നുണ്ട്. ഈ വ്യവസ്ഥകൾ ഒറ്റനോട്ടത്തിൽ നിഷ്കളങ്കമായി തോന്നാമെങ്കിലും ഇതിന്റെ ഉള്ളടക്കത്തിൽ രാഷ്ട്രീയ പകപോക്കലിനും ദുരുപയോഗത്തിനുമുള്ള അനന്തമായ സാധ്യതകളാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഈ ബില്ലിന്റെ പ്രധാന വിമർശനങ്ങളിൽ ഒന്ന് അത് നീതിന്യായ വ്യവസ്ഥയുടെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്നതാണ്. 1000 കുറ്റവാളികൾ രക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന തത്വമാണ് ഇന്ത്യൻ നിയമ സംവിധാനത്തിന്റെ നെടുംതൂണ്. ഒരാൾ കുറ്റക്കാരനാണെന്ന് തെളിയിക്കപ്പെടുന്നത് വരെ അയാൾ നിരപരാധിയായി കണക്കാക്കപ്പെടും എന്ന നിയമതത്വം ഈ ഭേദഗതിയിലൂടെ ലംഘിക്കപ്പെടുന്നു. കോടതിയിൽ കുറ്റം തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ കേവലം അറസ്റ്റിന്റെയും തടങ്കലിന്റെയും അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയെ പദവിയിൽ നിന്ന് നീക്കം ചെയ്യുന്നത് അത് അയാൾക്ക് ശിക്ഷ നൽകുന്നതിന് തുല്യമാണ്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കളെ ദുർബലമായ ആരോപണങ്ങൾ ഉന്നയിച്ച് കുടുക്കുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ഭേദഗതി വരുന്നത്. ഇത് കൂടുതൽ ആശങ്കകളും വഴിവെക്കുന്നു. രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കുന്നതിന് ഈ നിയമം ഒരു ആയുധമായി ഉപയോഗിക്കപ്പെടുമെന്ന് വിമർശകർ ഭയക്കുന്നു. നീതിന്യായ വ്യവസ്ഥയുടെ അധികാര പരിധിയിലേക്ക് എക്സിക്യൂട്ടീവ് കടന്നു കയറുന്നതിന്റെ വ്യക്തമായ സൂചനയാണ് ഈ ബില്ല് നൽകുന്നത്.
അറസ്റ്റിന്റെയും തടങ്കലിന്റെയും അടിസ്ഥാനത്തിൽ പദവി നീക്കം ചെയ്യാനുള്ള അധികാരം എക്സിക്യൂട്ടീവിന് നൽകുന്നതിലൂടെ ഒരു ഏകാധിപത്യ രാഷ്ട്ര നിർമ്മിതിയിലേക്കുള്ള നീക്കത്തിന്റെ സൂചനയായിട്ടാണ് ഇവിടെ പ്രകടമാകുന്നത്. ഈ ഭേദഗതികളെ കുറിച്ച് ചർച്ചകളിൽ മാധ്യമങ്ങളുടെ പങ്ക് വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് മോദി ഭരണത്തിൽ മാധ്യമ പ്രവർത്തനങ്ങൾ വിവിധ അജണ്ടകൾ സ്വാധീനിക്കപ്പെടുന്നു എന്ന ആരോപണങ്ങളും ശ്രദ്ധേയമാണ്. അന്യായമായ റിപ്പോർട്ടിങ്ങിലൂടെയും മാധ്യമ വിചാരണകളിലൂടെയും ഒരു വ്യക്തിയുടെ ജീവിതം നശിപ്പിക്കാൻ മാധ്യമങ്ങൾക്ക് കഴിയും. തെഹൽക ഉടമയുടെ ലൈംഗിക പീഡന കേസ് ഇതിനൊരു ഉദാഹരണമായി ചൂണ്ടിക്കാട്ടാം. ഈ കേസ് മാധ്യമങ്ങൾ വലിയ വാർത്തയായി ആഘോഷിച്ചപ്പോൾ അദ്ദേഹം പിന്നീട് കുറ്റവിമുക്തനാക്കപ്പെട്ട വാർത്തയ്ക്ക് ഒരു പ്രാധാന്യവും ലഭിച്ചില്ല. നിയമപരമായി നിരപരാധിയാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടും ഒരു വ്യക്തിയുടെ ജീവിതം തകർക്കാൻ മാധ്യമങ്ങൾക്ക് കഴിഞ്ഞു. 2004-ലെ രണ്ടാം UPA ഭരണകാലത്ത് കനിമൊഴി ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവങ്ങളും ഇതിനോട് ചേർത്ത് വായിക്കാം. ഈ അറസ്റ്റുകൾ വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയെങ്കിലും പിന്നീട് പലരും കുറ്റവിമുക്തരാക്കപ്പെട്ടു. ഈ സംഭവങ്ങൾ നിയമവ്യവസ്ഥയിലെ പോരായ്മകളിലേക്കും പ്രതികാര രാഷ്ട്രീയത്തിലേക്കും വിരൽ ചൂണ്ടുന്നു. ഒരു വ്യക്തിയുടെ അറസ്റ്റും മാധ്യമ വിചാരണയും അവരുടെ പൊതുജീവിതത്തെയും വ്യക്തിജീവിതത്തെയും തകർത്തെറിയും. കുറ്റവിമുക്തരാക്കപ്പെട്ട ശേഷവും പലരുടെയും ജീവിതം പഴയ നിലയിലേക്ക് തിരിച്ചെത്തിയിട്ടില്ല. ഈ പശ്ചാത്തലത്തിൽ 130-ാം ഭേദഗതിയെ കാണുമ്പോൾ അതിന്റെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാനും സാധിക്കും. അതേസമയം ഈ ബില്ലിനെ അനുകൂലിക്കുന്നവരുടെ വാദങ്ങളും പരിഗണിക്കേണ്ടതുണ്ട്. ഉന്നത പദവിയിലുള്ളവർ ജയിലിലിരുന്ന് ഭരണം നടത്തുന്നത് തടയാൻ ഈ ഭേദഗതി അത്യാവശ്യമാണെന്നും അവർ വാദിക്കുന്നു. ഉയർന്ന സ്ഥാനങ്ങളിലുള്ളവർക്ക് ഉന്നതമായ സത്യസന്ധത ഉണ്ടായിരിക്കണം. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളിൽ തടവിൽ കഴിയുന്നത് ജനങ്ങൾ ഭരണഘടനാപരമായ സ്ഥാനങ്ങളിൽ അർപ്പിച്ച വിശ്വാസത്തെ ഇല്ലാതാക്കും. ഗുരുതര കുറ്റങ്ങൾക്ക് തടവിലാക്കപ്പെട്ടാലും മന്ത്രിമാരും മുഖ്യമന്ത്രിമാരും രാജിവെക്കാൻ വിസമ്മതിക്കുന്ന പ്രവണത അവസാനിപ്പിക്കാൻ ഈ ബില്ല് ലക്ഷ്യമിടുന്നുവെന്നും അനുകൂലികൾ വാദിക്കുന്നു. ഈ ഭേദഗതി സർക്കാർ സ്ഥാപനത്തിലുള്ള പൊതുജനവിശ്വാസം ശക്തിപ്പെടുത്തുമെന്നും അവർ വിശ്വസിക്കുന്നു. എങ്കിലും ഈ ബില്ലിലെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സംബന്ധിച്ച ആശങ്കകളും ശക്തമായി തന്നെയാണ് നിലനിൽക്കുന്നത്. ഈ ജനാധിപത്യ രാജ്യത്തിൽ ഭരണഘടനാപരമായ പദവിയിലിരിക്കുന്ന ഒരു വ്യക്തിയെ നിയമപരമായി കുറ്റം തെളിയിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ സ്ഥാനഭ്രഷ്ടനാക്കുന്നത് ജനാധിപത്യ തത്വങ്ങളുടെ ലംഘനമാണ്. രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി നിയമങ്ങളെയും സ്ഥാപനങ്ങളെയും ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഈ ഭേദഗതി ഒരു പുതിയ ഏകാധിപത്യ യുഗത്തിന് തുടക്കമാകുമോ എന്ന ഭയം നിലനിൽക്കുന്നു. ഈ ഭേദഗതി പാർലമെന്റിൽ അംഗീകരിക്കപ്പെട്ടാൽ അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിലും നീതിന്യായ വ്യവസ്ഥയിലും നിർണായകമായ മാറ്റങ്ങൾക്ക് തന്നെ കാരണമാകും. ശക്തമായ വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ ഈ ബില്ല് അതിന്റെ ലക്ഷ്യങ്ങൾ നിറവേറ്റുമോ അതോ രാഷ്ട്രീയ പകപോക്കലിനുള്ള ഒരു ആയുധമായി മാറുമോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവിയെ നിർണ്ണയിക്കുന്നതിൽ ഈ ഭേദഗതിയുടെ പ്രാധാന്യം വളരെ വലുതാണ്.